പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. ജനങ്ങൾ കാത്തിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനിൽ രണ്ട് മാസത്തിലെ ധനസഹായം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എന്നീ രണ്ട് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു എന്ന സന്തോഷ വാർത്തയാണിപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ അഞ്ചു മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളാണ് അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷൻ, അവിവാഹിത പെൻഷൻ, പതിനാറിന വരുന്ന kshemanidhi ബോർഡ് വഴി പെൻഷൻ തുക കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. മുടക്കം വന്നിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി കൊടുത്തു തീർക്കുന്നതിനുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബജറ്റിൽ ഏപ്രിൽ മാസം മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൃത്യമായി നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കുടിശ്ശിക ആനുകൂല്യങ്ങൾ ലഭിക്കുക. നിലവിൽ വാർഷിക മസ്റ്ററിംഗ്, ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിവയെല്ലാം തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷൻ ഗുണഭോക്താക്കൾ ചെയ്ത മസ്റ്ററിംഗ് ആനുപാതികമാക്കിയിട്ടുള്ള പെൻഷൻ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവരുമായ ഗുണഭോക്താക്കൾക്ക് ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇനി രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. പെൻഷൻ മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ കൂടി എത്തിച്ചേരുന്നത് പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. വരും ദിവസങ്ങളിലെ വാർത്തകളെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.